വീണ്ടും വാർത്തകളിലേക്ക്. കണ്ണൂരിൽ സിപിഎം ഓരോ ദിവസവും പുതിയ രക്തസാക്ഷികളെ തേടുകയാണെന്ന് മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. സിപിഎം ക്രിമിനലുകളെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനം ഉപേക്ഷിച്ചില്ലെങ്കിൽ കണ്ണൂരിൽ ഒരു കാലത്തും സമാധാനമുണ്ടാകില്ലെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കണ്ണൂർ വണ്ണിനോട് പറഞ്ഞു. KANNUR ONE exclusive. മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും കോൺഗ്രസ് നേതാവുമായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നമ്മളോടൊപ്പം ചേരുകയാണ്. സാർ, ഇപ്പോൾ കണ്ണൂരിൽ എത്തിയിരിക്കുകയാണ്. അപ്പം നമുക്കറിയാം, രാഷ്ട്രീയ കൊലപാതകികളെ അവർക്കൊരു പേടി സ്വപ്നമായി ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്ത ആളാണ് താങ്കൾ. പക്ഷേ ഇപ്പോൾ കണ്ണൂർ ജില്ലയിൽ വീണ്ടും ആ രീതിയിലുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങളും അതുപോലെയുള്ള ക്രിമിനൽ കാര്യങ്ങളൊക്കെ തന്നെ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഒരു കണ്ണൂരിനെ കുറിച്ച് എന്താണ് തോന്നുന്നത്?
യഥാർത്ഥത്തിൽ പഴയ നടപടിയിൽ നിന്ന് അവരൊരു പാഠം പഠിച്ചിട്ടുണ്ട്. നമ്മൾ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. കൊലപാതകം നടത്തുന്നതിന് വേണ്ടി ആയുധമായി വിനിയോഗിക്കുന്ന ആളുകൾ, കൊലപാതകത്തിന് വേണ്ടി ഗൂഢാലോചന നടത്തി അവരെ അതിനെ മെരുക്കിയെടുക്കുന്ന ആളുകൾ, ഈ രണ്ടാളുകൾക്കെതിരായിട്ടുള്ള ശക്തമായ നിയമ നടപടികളാണ് നമ്മളെടുത്തത്. ആ നിയമ നടപടിയുടെ അടിസ്ഥാനത്തിൽ ഏറെക്കുറെ ഒരു 10 വർഷക്കാലത്തോളം ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അതിൻ്റെ അർത്ഥം എന്താ? നിയമം നടപ്പാക്കുമെന്ന് തീരുമാനിച്ചാൽ, പോലീസ് നിഷ്പക്ഷമാകുമെന്ന് കണ്ടാൽ, പ്രതികൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ലാത്ത സാഹചര്യം ഉണ്ടാകുമെന്ന് കണ്ടാൽ ആരും ഈ ക്രൈം ചെയ്യാൻ പോകില്ല. അപ്പോൾ ഇതിൻ്റെ എല്ലാം കുറവാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്ന ക്രൂരമായ പ്രവർത്തനത്തിൻ്റെ ഭാഗം. അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അതിനെതിരായിട്ട് ഗവൺമെൻറ് ശക്തമായ നടപടിയെടുക്കണം. അല്ലെങ്കിൽ തന്നെ പോലീസിൻ്റെ നടപടിയെക്കുറിച്ച് വ്യാപകമായ ആക്ഷേപമുണ്ട്. ഏകപക്ഷീയമാണ് എന്നൊരു ചിന്തയുണ്ട്. എല്ലാം ഒരു പട്ടാള ഭരണത്തിൻ്റെ കീഴിൽ നടക്കുന്ന ആളുകൾ, പ്രജകളെ ചവിട്ടി മെതിക്കുന്ന ഒരു പഴയ പാരമ്പര്യത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ കേരള പോലീസിംഗ് സിസ്റ്റത്തെ പോലും തകർക്കുകയാണ് എന്നാണ് എൻ്റെ വിശ്വാസം.
ഇവർക്ക് കിട്ടുന്ന രാഷ്ട്രീയ സംരക്ഷണം തന്നെയല്ലേ ഇവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ ചെയ്യാനായി പ്രേരിപ്പിക്കുന്നത്? മാത്രമല്ല, ഇപ്പോൾ TP Chandrasekharan വധക്കേസിലെ പ്രതികൾക്ക് വളരെ വഴിവിട്ട രീതിയിൽ പല കാര്യങ്ങളും ഹൈക്കോടതി ഉത്തരവ് പോലും നടപ്പാക്കാത്ത രീതിയിൽ അല്ലെങ്കിൽ നടപ്പാക്കാതെ സർക്കാർ പല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. അത് പിന്നെ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നു. KK രമയടക്കം വലിയ പ്രതികരണങ്ങൾ നടത്തി. ഇങ്ങനെയൊക്കെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്തുകൊണ്ടാണ്?
ഈ ആളുകൾ അന്നും ജീവിച്ചിരുന്നല്ലോ. TP ചന്ദ്രശേഖരൻ്റെ കേസിൻ്റെ അന്വേഷണം നടക്കുന്ന കാലത്ത് ഈ ആളുകൾ ജീവിച്ചിരുന്നല്ലോ. എന്തുകൊണ്ടേ അവർ നടത്തിയ പ്രവർത്തനത്തിന് ഫലമുണ്ടാകാതെ പോയി? എന്തുകൊണ്ടാണ് അവർക്ക് ഒരു ഇൻഫ്ലുവൻസ് ചെലുത്താൻ പറ്റാതെ പോയി? എന്തുകൊണ്ടാണ് അവർക്ക് പോലീസിൻ്റെ മേലെ ആധിപത്യം ഉണ്ടാക്കാൻ കഴിയാതെ പോയി? അവർ ജീവിച്ചിരുന്നു, അവർ ഈ രൂപത്തിൽ തന്നെ ചെയ്തുകൊണ്ടേയിരുന്നു. പക്ഷേ ഗവൺമെൻറ് ഈ കാര്യത്തിനകത്ത് ശക്തമായ നിലപാടെടുക്കും എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ പോലീസും ഫോളിൻ ചെയ്തു. അവരും കറക്റ്റായ മാർഗത്തിലൂടെ പോയി. അതുതന്നെയാണ് ഇന്നും ചെയ്യേണ്ടത്.
ഇന്നത്തെ പ്രശ്നം എന്താ? ഇന്നത്തെ പ്രശ്നം ആളുകളെ തരംതിരിച്ച് കാണുകയാണ്. ഗവൺമെൻറ്റിനെ സഹായിക്കുക, പ്രത്യേകിച്ച് CPM-നെ സഹായിക്കുന്ന ഒരു പറ്റം ആളുകൾ, രണ്ടാമത്തെ ആളുകളുടെ ശത്രുപക്ഷത്ത്, ആ നിലയിലാണ് നടക്കുന്ന നടപടിയുടെ നീതിരാഹിത്യത്തെക്കുറിച്ചോ അതിൻ്റെ ഒരു നിഷ്പക്ഷതയെക്കുറിച്ചോ ഒരു ചിന്തയേയില്ല. അവിടെ നടക്കുന്ന നടപടി തികച്ചും ഏകപക്ഷീയമാണ്. ആ ഏകപക്ഷീയമായ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് പോലീസ് കൂടി കണ്ണടച്ചു കൊടുത്താലോ? അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പറയുന്നു, അത് വേരോടെ പിഴുതെറിഞ്ഞു എങ്കിൽ മാത്രമേ കേരളം സമാധാനപരമായി മുന്നോട്ട് പോകും. അതിനുള്ള പരിശ്രമത്തിലാണ് ഞങ്ങൾ.
ഈ ബോംബ് നിർമ്മാണത്തിനിടെ മരിച്ച ആളുകളൊക്കെ രക്തസാക്ഷികളാക്കുന്ന CPM-ന്റെ നിലപാട് എങ്ങനെയാണ്?
രക്തസാക്ഷികളെ തേടി നടക്കുന്ന ആളുകൾക്ക് ഇതൊക്കെ പറ്റും, വേറെ ആളുകൾക്കൊന്നും അത് പറ്റുകയില്ല. എവിടെയെങ്കിലും 4 രക്തസാക്ഷിയെ കിട്ടണം എന്ന തീരുമാനത്തോടു കൂടി ഇങ്ങനെ രാവിലെ മുതൽ അതിനു വേണ്ടി പരതി നടക്കുന്ന ആളുകൾക്ക് ആ പണി പറ്റും, അല്ലാത്തവർക്ക് പറ്റില്ല.
വളരെയേറെ നന്ദി. ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് കണ്ണൂർ വണ്ണിനൊപ്പം ചേർന്നത്. ക്യാമറമാൻ കിരണിനൊപ്പം ഷിജി ശ്രീധർ, KANNUR ONE.